ഈ കമ്മീഷന്റെ മുമ്പിൽ ആൾക്കാർ ചെന്ന് പരാതി പറഞ്ഞാണ്, അവർ മൊഴിയെടുത്താണ്. അതിനകത്ത് പോക്സോ അടക്കമുള്ള കാര്യങ്ങളുണ്ട് എന്ന് പറയുന്നു. കാര്യം അന്ന് അവരുടെ പരാതി പറഞ്ഞ ഒരു ആൾക്കാരുണ്ട് ഓൾറെഡി.
അല്ല, അതൊക്കെ പുറത്ത് വരട്ടെ. പരാതി പറയുന്നവരിപ്പം ഞാനൊക്കെ നിങ്ങളെപ്പോലെ ഞാനും മനസ്സിലാക്കിയിട്ടുള്ളൂ. പരാതി പറഞ്ഞവർ ഈ പരാതി എൻ്റെ പേരോ എൻ്റെ പരാതിയോ പുറത്ത് വരരുത് എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം പിന്നെ നേരത്തെ വീണ്ടും കുഴപ്പത്തിലേക്കല്ലേ പോകുന്നത്. അപ്പോൾ അത് എല്ലാം അന്വേഷിച്ച് മനസ്സിലാക്കട്ടെ എന്താണ് ചെയ്യാൻ ഒക്കുന്നുള്ളത്. സംഘടനകളും പിന്നെ ഗവൺമെൻറ്റും ഒന്നിച്ച് തീരുമാനിച്ച് ഒരു തീരുമാനമെടുത്തിട്ട് തീർച്ചയായിട്ടും ഇത് ഒരു അവസാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവസാനിപ്പിക്കേണ്ട, തീർച്ചയായിട്ടും അവസാനിപ്പിക്കേണ്ട കാര്യം തന്നെയാണ്.
ഒരു വ്യക്തമായ മറുപടി ഇല്ലാത്ത രീതിയിലേക്ക് അമ്മ സംഘടനയുടെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടായെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഞാൻ അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു, ഞാനൊരു മെമ്പറാണ്.
ഓക്കെ,
അപ്പോൾ അത് അവർ നല്ല ഹോംവർക്ക് ചെയ്ത് നല്ല രീതിയിൽ ഇനിയും പറയുമായിരിക്കും. ഇപ്പോൾ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസമൊക്കെ മാറ്റിയിട്ട് വീണ്ടും വരുമായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അമ്മയെപ്പറ്റി, അമ്മയുടെ ഒരു ഭാരവാഹി, മെയിൻ ഭാരവാഹി അല്ലാത്തതുകൊണ്ട് പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
അതിക്രമം നേരിട്ടുന്നൊരു നടി നേരിട്ട് പരാതി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് അത് അന്വേഷണം നേരിടുന്നതാണോ അതോ ആ സ്ഥാനത്ത് നിന്നും രാജിവെച്ചുകൊണ്ട് നേരിടുന്നതാണോ നല്ലത്?
രാജിവെക്കണ്ടേ?
അതെല്ലാം അവരുടെ ആത്മവിശ്വാസമാണ്. അപ്പം നമ്മൾ വെളിയിൽ നിന്നിട്ട് രാജിവെക്ക് രാജിവെക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൽ ആരെങ്കിലും ഏതെങ്കിലും സ്ഥാനത്തിരിക്കുമോ? എല്ലാ ദിവസവും ഓരോ ആരോപണങ്ങളല്ലേ. അപ്പോൾ ആ ആരോപണങ്ങളൊക്കെ രാജിവെച്ച് പോയിരുന്നെങ്കിൽ എന്താണ്? അപ്പോൾ അത് അവരുടെ ആത്മവിശ്വാസവും അവരുടെ മനസാക്ഷിയുമാണ് അതിൻ്റെ പ്രധാനമായിട്ട് നിൽക്കുന്നത്. അതിനകത്തൊന്നും എനിക്ക് ഒരു അഭിപ്രായം പറയാനൊക്കത്തില്ല.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സർക്കാരിന്റെ തുടർ കാര്യങ്ങൾ ഇനി എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് MLA എന്ന നിലയിൽ കൂടി പറയാൻ പറ്റുന്നത്.
കയ്യിലിരിക്കട്ടെ. Okay, thank you, thank you.